ഞാനുണ്ടാക്കി സെയിൽ ചെയ്യുന്ന ഒരു പഞ്ഞി പോലുള്ള ഉണ്ണിയപ്പത്തിൻ്റെ recipe ആണ് കേട്ടോ ഇത്. അപ്പോൾ എനിക്കിന്നൊരു 100 ഉണ്ണിയപ്പത്തിൻ്റെ ഓർഡറാണുള്ളത്. അതിന് വേണ്ടിയിട്ട് ഞാൻ 1 കിലോ പച്ചരി കുതിർത്താനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ നന്നായി കഴുകിയിട്ട് അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ പോയതിന് ശേഷം നമ്മൾ അരച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ 1 കിലോ പച്ചരിക്ക് 3/4 കിലോ ശർക്കരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എനിക്ക് ഈ ഒരു അളവിൽ ശർക്കര എടുക്കുമ്പോൾ മധുരമൊക്കെ പാകത്തിനാണ് കേട്ടോ കിട്ടാറുള്ളത്. നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെന്നുള്ളവർക്ക് കൂടുതലും എടുക്കാം, കമ്മി മതി എന്നുള്ളവർക്ക് കമ്മിയാക്കും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു കണക്കിനുള്ള അളവാണ് കേട്ടോ പറഞ്ഞത്. 1 കിലോ അരിക്ക് 3/4 കിലോ ശർക്കര കേട്ടോ. അപ്പോൾ നമ്മളത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് അരച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാൻ ആദ്യത്തെ പ്രാവശ്യം അരയ്ക്കുമ്പോൾ അതിക്ക് കുറച്ച് ഏലക്കായും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് നല്ല ഫൈനായിട്ട് തന്നെ വേണം കേട്ടോ നമുക്ക് അരച്ചെടുക്കാനായിട്ട്. കാരണം നമ്മളിനി റവയൊക്കെ ചേർക്കണമാണ്. അപ്പോൾ റവയുടെ തരിയുള്ള കാരണം കൊണ്ട് തന്നെ നമ്മൾ പച്ചരി തരിയിൽ അരച്ചെടുത്താൽ അത് ഒരുപാട് ഹാർഡായി പോകും കേട്ടോ ഉണ്ണിയപ്പം, സോഫ്റ്റായിട്ട് കിട്ടത്തില്ല. അപ്പോൾ നമ്മളത് പച്ചരി 2 ട്രിപ്പായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തത് നമ്മൾ അതിലേക്ക് ചേർക്കാൻ പോകുന്നത് മൈദയും റവയും ചോറുമാണ് കേട്ടോ. അപ്പോൾ ഈ മൈദയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ മിക്സി ജാറിൽ കട്ട പിടിച്ചിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം ശർക്കര പാവ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഒരു 200 ഗ്രാമിൻ്റെ പാത്രമാണ് കേട്ടോ അത്. 200 ഗ്രാം അളവിൽ മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേ അളവിൽ തന്നെ റവ, പിന്നെ ഏകദേശം അതേ അളവിൽ തന്നെ ചോറും കേട്ടോ. ഇത് കുറച്ച് കൂടുതലായിരിക്കും അതിന് 200 ഗ്രാമിനേക്കാളും, പക്ഷെ കുഴപ്പമില്ല കേട്ടോ. ചോറ് നമ്മുടെ ഉണ്ണിയപ്പത്തിന് സോഫ്റ്റ് കൊടുക്കണതാണ് കേട്ടോ. അപ്പോൾ അതും പിന്നെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഈസ്റ്റാണ്. 1 സ്പൂണ് ഈസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം ഞാനിതൊരു 2 മണിക്കൂറാണ് കേട്ടോ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണുള്ളൂ. എനിക്ക് വൈകുന്നേരത്ത് കൊടുക്കാനുള്ളതാണ്. ഞാനിത് ഏകദേശം അരിയൊക്കെ അരച്ച് വെക്കുന്നത് ഒരു ഉച്ച ടൈമിലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈസ്റ്റ് ചേർത്ത് കൊടുക്കണത്. പിന്നെ നമുക്ക് മധുരം ബാലൻസ് ചെയ്യാനുള്ള ഉപ്പും അതും കൂടി ചേർത്ത് നമ്മൾ നന്നായി മിക്സ് ചെയ്തിട്ട് എല്ലാം നമ്മൾ അരച്ച് വെച്ച മാവും എല്ലാം കൂടി ചേർത്ത് മിക്സ് ചെയ്തിട്ട് അതവിടെ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കുക. ആ ടൈമിൽ ഞാനെന്താ നമ്മൾ തേങ്ങാ കൊത്ത് ഉണ്ണിയപ്പത്തിലിടാനുള്ള തേങ്ങാ കൊത്ത് ഇതാ വറുത്തെടുക്കുന്നുണ്ട്. നമുക്കൊരു ഏകദേശം ഒരു പച്ച ഉള്ള ഇത് തേങ്ങയാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മൂത്ത് വരാനായിട്ട് ഇത്തിരി സമയമെടുത്തു. നമ്മളെപ്പോഴും ഉണ്ണിയപ്പത്തേക്ക് നമ്മൾ കൊട്ട തേങ്ങ എന്നൊക്കെ പറയുമല്ലോ, കൊപ്ര എന്നൊക്കെ, അത് എടുക്കുക കേട്ടോ ഏറ്റവും നല്ലത്. കാരണം അതാകുമ്പോൾ നമുക്ക് മൂപ്പിച്ചെടുക്കാൻ എളുപ്പമുണ്ട്. പിന്നെ പെട്ടെന്ന് കേട് വരില്ല കേട്ടോ. നല്ല മൂത്ത് നമ്മൾ എണ്ണയിലൊക്കെ ഇടുമ്പോൾ നന്നായി മൂത്ത് അല്ലെങ്കിൽ തേങ്ങ മൂത്തില്ലെങ്കിൽ പെട്ടെന്ന് ഉണ്ണിയപ്പം കേട് വരും. അപ്പോൾ അതാ നമ്മളതൊക്കെ ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ട് ഇതാ ഉണ്ണിയപ്പം ചുടാനായിട്ട് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അപ്പുറത്ത് വേറെ ചട്ടിയിൽ എണ്ണ വെച്ചിട്ടുണ്ട്. കാരണം ഇതിൽ നിന്നൊന്നായത് അപ്പുറത്തേക്ക് എടുത്തിട്ടിട്ട് അങ്ങനെ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനാണ് കേട്ടോ. കാരണം നമുക്ക് ഒരു ചട്ടിയിൽ തന്നെ ആക്കിയിട്ട് നിൽക്കാനുള്ള നേരമില്ല. കാരണം ഇപ്പം തന്നെ നമുക്ക് ഏകദേശം കൊടുക്കേണ്ട ടൈമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതിന്നൊന്ന് ഫ്രഷ് ഇതൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമ്മൾ അപ്പുറത്തേക്ക് ഇട്ടിട്ട് അതിന് നന്നായി ഫ്രൈ ചെയ്തെടുക്കുക. അങ്ങനെയായിട്ട് നമ്മളിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്.
നമ്മൾ എന്ത് ഈ ഒഴിച്ചിട്ട് നമ്മൾ ആദ്യം ആദ്യം ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. എന്നാലാണ് നമുക്ക് നല്ല ബോൾ പോലുള്ള ഉണ്ണിയപ്പം കിട്ടുള്ളൂ. പിന്നെ ഹാർഡായി പോവാതെ ഇരിക്കുള്ളൂ കേട്ടോ. നമ്മളിങ്ങനെ പെട്ടെന്ന് മറിച്ചിടുമ്പോൾ പെട്ടെന്ന് ഉണ്ണിയപ്പം ഹാർഡായി പോവില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ആദ്യം ആദ്യം ഒഴിച്ചത് വേഗം വേഗം മറിച്ചിട്ട് എന്നിട്ട് അപ്പുറത്തേക്ക് ചട്ടിക്ക് കോരിയിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ മറിച്ചിട്ട് അടിഭാഗം കൂടി ഒന്നായി വരുമ്പോൾ നമ്മൾ അപ്പുറത്തേക്ക് കോരി മാറ്റി ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് വേഗം പിന്നെ ഇതിൽ ഒഴിച്ച് കൊടുക്കുക. അങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കണത്. കാരണം നമുക്ക് പെട്ടെന്ന് കൊടുക്കാനുള്ളതാണല്ലോ. അതാണ് കേട്ടോ ഞാൻ അങ്ങനെ രണ്ട് ചട്ടി ഒപ്പം വെച്ചിട്ടുള്ളത്. പിന്നെ എപ്പോഴും അങ്ങനെ ഉണ്ടാക്കുകയായിരിക്കും കേട്ടോ നമുക്ക് ഏറ്റവും നല്ലത്. കാരണം വേഗം പണി കഴിയും കേട്ടോ നമ്മളങ്ങനെ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ഞാൻ ഈ ഒരു കൂട്ടിലാണ്, ഇപ്പോൾ ഞാൻ പറഞ്ഞു തന്ന ഈ ഒരു കൂട്ടിലാണ് കേട്ടോ ഞാൻ എന്നും ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ട് കൊടുക്കാറുള്ളത്. എനിക്ക് അൽഹംദുലില്ലാ നല്ല കച്ചവടം കിട്ടലുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു കൂട്ടിൽ നമ്മൾ കൊടുക്കുമ്പോൾ നല്ല സോഫ്റ്റാണ് കേട്ടോ നമ്മൾ ഈ ഉണ്ണിയപ്പത്തിന്. അപ്പോൾ നമുക്ക് സ്ത്രീകൾക്ക് വീട്ടിലിരുന്നിട്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു ബിസിനസ്സാണ് കേട്ടോ ഉണ്ണിയപ്പ ബിസിനസ് എന്ന് പറയുന്നത്. നമുക്ക് ഒരു 6-7 ദിവസം വരെയൊക്കെ നമുക്കിത് ഈ ഉണ്ണിയപ്പം ഇരിക്കുകയും ചെയ്യും കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് പെട്ടെന്ന് കേട് വന്ന് പോകുന്നുള്ള ടെൻഷനൊന്നുമില്ല. എന്തായാലും 6-7 ദിവസം കൊണ്ടൊക്കെ ഉണ്ണിയപ്പം നമ്മൾ സെയിലായി പോവും. അപ്പോൾ ഞാൻ ഈ ഒരു കൂട്ടിലാണ് കേട്ടോ എന്നും ഉണ്ടാക്കി കൊടുക്കുന്നത്. നിങ്ങൾ ഇതേ ഒരു കൂട്ട് ഫോളോ ചെയ്താൽ നിങ്ങൾക്കും നല്ല പഞ്ഞി പോലുള്ള ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാനിനി വേഗം ബാക്കിയുള്ളതൊക്കെ ചുട്ടെടുക്കട്ടെ. എന്നിട്ട് വേണ്ട നമുക്ക് ഏകദേശം ടൈം ആകുമ്പോഴേക്കും ഇത് കൊടുക്കാൻ. അപ്പോൾ ഇതാ നമ്മുടെ ഉണ്ണിയപ്പമൊക്കെ ഇവിടെ ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.